അപ്പോൾ നമുക്കിനി പോകേണ്ടത് അതെ
മലബാറിലേക്കാണ്. അപ്പോൾ മലബാറിൽ നിന്നുള്ള വാർത്തകളുമായി ആരാണ് എത്തുന്നത്? സാനിയോ മനോമിയാണ് നമുക്കൊപ്പം ചേരുന്നത്. Good morning Saniyo.
Good morning Arya Venkidi.
Saniyo പങ്കുവെക്കുന്നതും വളരെ ആശ്വാസകരമായ വാർത്തയാണ്. കുറച്ച് ദിവസങ്ങളായി നമ്മളെയൊക്കെ ഭീതിയിലാക്കിയ, അമരക്കുനിയിലെ ജനങ്ങൾക്ക് പ്രത്യേകം ആശങ്കയിലാക്കിയ കടുവ കൂട്ടിലായിരിക്കുക എന്ന കടുവയെ മാറ്റിയിട്ടുണ്ടോ ഇപ്പോൾ സ്ഥലത്ത് നിന്ന്?
അതെ അതെ.
അതെ, കടുവ ഇന്നലെ രാത്രി 11 മണിയോടെയാണ് കൂട്ടിലാവുന്ന സാഹചര്യം ഉണ്ടായത്. കടുവയെ ഇപ്പോൾ ബത്തേരി കടുവ പരിപാലന കേന്ദ്രം തന്നെയുണ്ട് അവിടെ വനംവകുപ്പിന്റെ, അങ്ങോട്ടേക്ക് മാറ്റിയിരിക്കുകയാണ്. മുൻകാലുകൾക്ക് രണ്ട് കാലുകൾക്കും പരിക്കുണ്ട് എന്നാണ് ഇന്നലെ അരുൺ സക്കറിയ, വെറ്റിനറി വിദഗ്ധൻ അരുൺ സക്കറിയ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഏതായാലും 10 ദിവസമായി ഈ കടുവ ഇങ്ങനെ വല്ലാത്ത ഭീതി വിതച്ചുകൊണ്ടാണ് അമരക്കുനി പ്രദേശത്തും അതുപോലെ പുൽപ്പള്ളി പ്രദേശങ്ങളിലുമൊക്കെ ഭീതി വിറയ്ക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 7-ാം തീയതിയാണ് കടുവ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഇന്നലെ 17-ാം തീയതി വരെയും ഈ കടുവ ആ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. 5ഓളം ആടുകളെയാണ് ഈ കടുവ കടിച്ചു തിന്നുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ കടുവയെ നാട്ടുകാർ മട്ടൻ കടുവ എന്നൊക്കെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന രസകരമായ കാര്യവും വേറെയുണ്ട്. ഏതായാലും നാട്ടുകാരുടെ വലിയൊരു ക്ഷമാശീലം ആ വലിയ പ്രക്ഷോഭത്തിലേക്കൊന്നും കാര്യങ്ങൾ എത്തിക്കാതെ നടന്നു എന്നുള്ളതാണ്. ഒന്ന് രണ്ട് തവണ ഈ വനംവകുപ്പിന്റെ ഓഫീസുകൾ ഉപരോധിച്ചതൊഴിച്ചാൽ മറ്റു വലിയ പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ആ കടുവ ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. ഏതായാലും കടുവയ്ക്ക് ചികിത്സ നൽകും, കാലുകൾ സുഖം പ്രാപിക്കുന്നതിനുള്ള ചികിത്സ നൽകും. കടുവയെ പിന്നീട് മറ്റു വനങ്ങളിലേക്കൊന്നും തുറന്നു വിടില്ല എന്നാണ് നമുക്ക് കിട്ടിയ വിവരം.
തനു, നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം 8 വയസ്സുള്ളൊരു പെൺകടുവയാണ് പിടിയിലായത് അല്ലേ?
കാരണം 13 വയസ്സോളമുള്ള കടുവയാണ് അത്. ഇപ്പോൾ ഇര തേടാനും മറ്റും.
കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? കാരണം സ്ഥിരമായി നാട്ടിൽ കറങ്ങി നടക്കുന്നു, ആടുകളെ പിടിക്കുന്നു. അപ്പോൾ വേട്ടയാടാൻ പറ്റാത്ത എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നമോ മറ്റോ ഉണ്ടോ?
അതെ, അതാണ് പറഞ്ഞത്. അതായത് വേട്ടയാടാൻ പറ്റാത്ത തരത്തിലുള്ള പ്രയാസം കടുവയുടെ മുൻകാലുകൾക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ചികിത്സിച്ച് ഭേദമാക്കുമെന്നാണ് കരുതുന്നത്. മാത്രവുമല്ല അല്പം അവശനാണ് കടുവ. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇപ്പോൾ വിടണ്ട എന്നുള്ളതാണ് തീരുമാനമെന്നാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും ആ കാര്യത്തിൽ വനംവകുപ്പ് അധികൃതർ തന്നെ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളടക്കം വരും. ഏതായാലും വലിയൊരു ആശ്വാസമാണ് അമരക്കുനിയിലെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത്. കാരണം അവരുടെ വളർത്തുമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചു. ഇന്നലെ രാത്രി പോലും, ഇന്നലെ ഒരു 11 മണിക്ക് പോലും ഒരു കാറിന്റെ ഡാഷ് ക്യാമറയിൽ ഈ കടുവ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതിനുശേഷം അല്പസമയം കഴിഞ്ഞപ്പോഴാണ് കടുവ കൂട്ടിലാകുന്നു എന്ന വാർത്ത വരുന്നത്. അത് വലിയ ആശ്വാസമാണ് ഇപ്പോൾ പ്രദേശവാസികൾക്കൊക്കെ നൽകിയിരിക്കുന്നത്.
ഓക്കെ, എന്തായാലും വളരെ ആശ്വാസകരമായ വാർത്തയാണ് അമരക്കുനിയിലെ ജനങ്ങൾക്ക്.